ജയ് ഹിന്ദ്. viramichasainikan യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ മാസത്തെയും ജനുവരി മാസത്തെയും പെൻഷൻ സംബന്ധിച്ച് വിമുക്ത ഭടന്മാർക്കും ആശ്രിതർക്കും സന്തോഷ വാർത്ത. lifecertificate നൽകാത്തവർക്കും ഡിസംബർ മാസത്തെയും ജനുവരി മാസത്തെയും പെൻഷൻ ലഭിക്കുക തന്നെ ചെയ്യും. ഇതിൻ്റെ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിൽ. വിമുക്ത ഭടന്മാരിലും ഫാമിലി പെൻഷനേഴ്സിലും ധാരാളം പേരുടെ ലൈഫ് സർട്ടിഫിക്കറ്റിൻ്റെ ഡ്യൂ ഡേറ്റ് നവംബർ മാസമായിരുന്നല്ലോ. സ്പർശിലേക്ക് ഇതുവരെയും മൈഗ്രേറ്റ് ആകാത്ത പെൻഷനേഴ്സ് തങ്ങളുടെ lifecertificate എല്ലാ വർഷങ്ങളിലെയും പോലെ ബാങ്കുകളിലോ DPDOയിലോ നൽകിയിരിക്കുമല്ലോ. എന്നാൽ ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ സ്പർശിലേക്ക് മൈഗ്രേറ്റ് ആയ പല പെൻഷനേഴ്സിനും തങ്ങളുടെ lifecertificate സ്പർശിൽ ഇതുവരെയും നൽകാൻ സാധിച്ചിട്ടില്ല. ഇതിനുള്ള പ്രധാന കാരണങ്ങൾ, ചിലർക്ക് സ്പർശിൻ്റെ PPO നമ്പരോ യൂസർ IDയും പാസ്വേഡുമോ ഒന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. ചിലരുടെ മൊബൈൽ നമ്പർ സ്പർശിൽ അപ്ഡേറ്റ് അല്ലാത്തതിനാൽ മുകളിൽ പറഞ്ഞ മെസ്സേജ് ലഭിക്കുന്നില്ല. ഇതിൽ തന്നെ പലർക്കും മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ആധാർ നമ്പർ സ്പർശിൽ ഇല്ലാത്തത് മൂലം പുതിയ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനും സാധിക്കുന്നില്ല. ഇങ്ങനെ പല പ്രശ്നങ്ങളും നേരിടുന്നു. എന്നാൽ സ്പർശിൽ മൈഗ്രേറ്റ് ആയ പെൻഷനേഴ്സിന് സന്തോഷ വാർത്ത. ഏതെങ്കിലും കാരണവശാൽ നവംബർ മാസം നൽകേണ്ട lifecertificate ഇതുവരെയും നൽകാൻ സാധിച്ചില്ലെങ്കിലും ഡിസംബർ 2023-ലെയും ജനുവരി 2024-ലെയും പെൻഷൻ ലഭിക്കുക തന്നെ ചെയ്യും. എന്നാൽ അതിനുശേഷം പെൻഷൻ സ്റ്റോപ്പാകാൻ സാധ്യതയുണ്ട്, അതും lifecertificate നൽകിയില്ലെങ്കിൽ മാത്രം. ആയതിനാൽ lifecertificate ഡ്യൂ ആണെങ്കിൽ എത്രയും വേഗം നൽകാൻ തന്നെ ശ്രമിക്കുക. സ്പർശിൻ്റെ മെസ്സേജ് ഇതാണ്. സ്പർശിൻ്റെ സൈറ്റിൽ ഹോം സ്ക്രീനിൽ അലേർട്ട് മെസ്സേജായാണ് ഈ മെസ്സേജ് കാണുന്നത്. Annual identification for pensioner due in month of November 2023 have been extended till January 2023. Please submit your lifecertificate to ensure continuation of pension after January 2023 എന്നാണ് ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത്. ആക്ച്വലി ജനുവരി 2024 ഉദ്ദേശിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ജയ് ഹിന്ദ്, വന്ദേ മാതരം.